പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 8. എല്ലാവർക്കും മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ ആശംസകൾ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല. പിതാവായ ദൈവമേ, അങ്ങയുടെ പദ്ധതികളോട് ഇതാ നിന്റെ ദാസി, ഇതാ നിന്റെ ദാസൻ, ഇതാ നിന്റെ ദാസർ എന്ന് പറയുന്നവർക്ക് അങ്ങ് വലിയ സമ്മാനമാണല്ലോ കരുതി വച്ചിരിക്കുന്നത്. മാതാവിനെ പോലെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിക്കാനും വിശ്വാസത്തിലും ശരണത്തിലും ആഴപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹങ്ങളിലും ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിലൊക്കെ സമാധാനം വിതയ്ക്കുന്നവരായി മാറാനും ഉള്ള കൃപ ഈശോ മിശിഹായുടെ നാമത്തിൽ ഞങ്ങൾക്ക് തന്നരുളേണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 9-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.